ഹായ് കൂട്ടുകാരെ, ഇന്ന് ചെറുപഴം വെച്ചുള്ള സ്നാക്സാണ്. അപ്പോൾ ആദ്യം ചെറുപഴം ഏലക്കായും കൂടി കൂടി മിക്സിയിൽ അടിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് ശർക്കര പാനിയാക്കുക. മൈദയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്ത് അതിലിട്ട് ശർക്കര പാനിയും കുറച്ച് ഈസ്റ്റും ചേർത്ത് നന്നായി നമ്മുടെ അടിച്ചു വെച്ചേക്കണ പഴവും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ശർക്കര പാനിയൊക്കെ ചേർത്ത് നല്ലൊരു ബോൾ പോലെ ആക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത ശേഷം എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടാക്കിയ ശേഷം നമ്മളതിലേക്ക് കുറേശ്ശെ ഒരു ബോൾ പോലെയോ എങ്ങനെയായാലും നമുക്കത് ടീസ്പൂണിലെടുത്തിടുക. അങ്ങനെ ചെയ്ത് നമുക്ക് നന്നായി ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഉണ്ണിയപ്പത്തിൻ്റെ പോലെ തന്നെ നമുക്കിതിലേക്ക് നെയ്യും അതുപോലെ തന്നെ കുറച്ച് എള്ളും ഒക്കെ ചേർക്കാം. നമ്മുടെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കിയതാണ് ഇങ്ങനെ. അപ്പോൾ അവർക്ക് പഴം കഴിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ഇത് ഇഷ്ടമാവുകയും ചെയ്യും. നിങ്ങളും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവരും നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ്, നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ നമുക്ക് ചെയ്യുക. ഓക്കെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു.